അങ്ങനെ ചൈനീസ് പൗരനെ ഇന്ത്യൻ നാവികസേന രക്ഷപ്പെടുത്തിയ റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. മുംബൈയിൽ നിന്ന് പോയ ബൾക്ക് കാരിയറിൽ നിന്ന് ഗുരുതരമായി പരിക്കേറ്റ ചൈനീസ് നാവികനെ ഇന്ത്യൻ നാവികസേന വിജയകരമായി മെഡിക്കൽ ഇവാക്വേഷൻ നടത്തി. മുംബൈയിലെ മാരിടൈം റെസ്ക്യൂ കോർഡിനേഷൻ സെന്ററിന് ജൂലൈ ഇരുപത്തിമൂന്നിന് അൻപത്തിയൊന്ന് വയസ്സുള്ള ചൈനക്കാരന് ഗുരുതരമായ പരിക്ക് മൂലം കനത്ത രക്തനഷ്ടം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതായി മുംബൈയിൽ നിന്നുള്ള ബൾക്ക് കാരിയറായ സോങ്ഷാൻമെനിൽ നിന്ന് ഏകദേശം മുന്നൂറ്റി എഴുപത് കിലോമീറ്റർ അകലെ നിന്ന് അറിയിപ്പ് ലഭിച്ചു. നാവികന് അടിയന്തരമായി മെഡിക്കൽ സഹായം അഭ്യർത്ഥിച്ചു. മെഡിക്കൽ എമർജൻസിയോട് പ്രതികരിച്ചുകൊണ്ട് ഇന്ത്യൻ നേവൽ എയർ സ്റ്റേഷനായ I N S ശിക്രയിൽ നിന്ന് സീ കിങ് ഹെലികോപ്റ്റർ ഇന്ത്യൻ നാവികസേന അയച്ചു. വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഡെക്കിൽ വ്യക്തമായ പ്രദേശം ലഭ്യമല്ലാത്തതിനാൽ രോഗിയെ കപ്പലിന്റെ ബ്രിഡ്ജ് വിങ്ങിൽ നിന്ന് വിജയകരമായി എയർലിഫ്റ്റ് ചെയ്തു. ഇന്ത്യൻ നാവികസേനയുടെ ഹെലികോപ്റ്ററിൽ രോഗിയെ എയർ സ്റ്റേഷനിലേക്ക് തിരികെ കൊണ്ടുപോയി. തുടർന്ന് കൂടുതൽ മെഡിക്കൽ മാനേജ്മെന്റിനായി ആശുപത്രിയിലേക്ക് മാറ്റി. പ്രദേശത്തെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ I C G S സാമ്രാട്ടും സഹായം നൽകാനായി വഴിതിരിച്ചു വിട്ടിരുന്നു. ഇന്ത്യൻ നാവികസേനയുമായി എം ആർ സി സി ഏകോപിപ്പിച്ച ഈ സംയുക്ത ഓപ്പറേഷൻ രോഗിയെ സുരക്ഷിതമായും സമയബന്ധിതമായും ഒഴിപ്പിക്കാൻ കാരണമായി. അങ്ങനെ ചൈനീസ് പൗരനും ഇന്ത്യൻ നാവികസേനയുടെ സേവനം ലഭ്യമായി. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.